വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ഗുരു ശ്രദ്ധയോടെ വേണം ശിഷ്യനോട് പെരുമാറാൻ. ഗുരുവിന് ചെറിയ ഒരു തെറ്റ് പറ്റിയാൽ ശിഷ്യന് അതിലും കൂടുതൽ തെറ്റുകൾ പറ്റും. അതിനാൽ ഗുരുനാഥൻ തെറ്റ് പറ്റാതെയിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വേണ്ടത്ര തയ്യാറെടുപ്പ് നടത്തിയിട്ടേ അധ്യാപനത്തിന് പോകാവൂ. ആരും സർവജ്ഞരല്ലല്ലോ. തെറ്റുകൾ പറ്റാൻ എളുപ്പമാണ്. അതുകൂടാതെ കഴിക്കണമെങ്കിൽ വളരെ തയ്യാറെടുപ്പ് ആവശ്യമായി വരും. പഠിപ്പിക്കുന്നവന് ഒരു ചെറിയ തെറ്റ് പറ്റിപ്പോയാൽ ശിഷ്യന് അതിലും അധികമായി തെറ്റുകൾ വന്നു ചേരും. തെറ്റ് പറ്റിയെന്നറിഞ്ഞാൽ ഉടനെ തിരുത്താൻ ഗുരു മടി കാണിക്കരുത്. അഭിമാനം കരുതി തെറ്റ് മറച്ചു വെച്ചാൽ അത് ഭാവി തലമുറയോട് ചെയ്യുന്ന വലിയ ഒരു ദ്രോഹമായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.